ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കൂടുതൽ പരാതികളുമായി പണം നഷ്ടപ്പെട്ടവർ രംഗത്ത്. സ്ഥാപനത്തിന്റെ ജില്ലാ ഓഫീസും പ്രാദേശിക ഓഫീസും പൂട്ടിയ നിലയിൽ. നിലവിൽ 300-ലധികം പരാതികളാണ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ മാത്രം ലഭിച്ചിരിക്കുന്നത്.
വലിയ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ് നടത്തിയ തട്ടിപ്പിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പരിധിയിൽ മാത്രം പണം നഷ്ടമായത് 1145 പേർക്ക്. തട്ടിപ്പിന്റെ കൂടുതൽ കണക്കുകൾ പുറത്തുവരുന്ന അവസരത്തിലാണ് മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനത്തിന്റെ ജില്ലാ ഓഫീസും പ്രാദേശിക ഓഫീസും അടഞ്ഞുകിടക്കുന്നത്. ഓഫീസ് അടഞ്ഞുകിടക്കുകയാണെങ്കിലും നിരവധി പണം നഷ്ടമായ ആളുകളാണ് ഇവിടെ എത്തുന്നത്. സ്പൈ ആർട്സ് എന്ന പേരിലുള്ള ജില്ലാ ഓഫീസും സീഡ് എന്ന പേരിലുള്ള പ്രാദേശിക ഓഫീസുമാണ് അടഞ്ഞുകിടക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉടമയായ അനന്തു കൃഷ്ണൻ അറസ്റ്റിലായതിനെ തുടർന്നാണ് നിരവധി ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഓഫീസ് നടത്തിയിരുന്നവർ സ്ഥാപനം പൂട്ടിയത്. പണം അല്ലെങ്കിൽ ഇരുചക്രവാഹനം ലഭിക്കണമെന്ന ആവശ്യവുമായാണ് ആളുകൾ എത്തുന്നത്. എത്തുന്നവരെല്ലാം മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകുന്നുണ്ട്. ഇതുവരെ 400-ഓളം പരാതികളാണ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ മാത്രം ലഭിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ വണ്ടി കിട്ടും, വണ്ടി പകുതി വിലയ്ക്ക് കിട്ടും, ഇത് തട്ടിപ്പൊന്നുമല്ല, പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിടിച്ച് പൈസയും എടുപ്പിച്ച് എല്ലാ കൂട്ടം ചെയ്തു വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ഇപ്പോൾ വണ്ടിയില്ല, പൈസയും ഇല്ല എന്നാണ് പറയണത്. ഞങ്ങൾക്ക് പൈസയെങ്കിലും കിട്ടാതെ പറ്റില്ല.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേറെയും പരാതികൾ ലഭിക്കുന്നുണ്ട്.
ഞങ്ങളോട് 6 മാസത്തിനുള്ളിൽ വണ്ടി കിട്ടുമെന്നും പറഞ്ഞാണ് പൈസ വാങ്ങിച്ചത്. ഇപ്പോൾ 10 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ അവരിപ്പോൾ വിളിച്ചാൽ അവർ ഫോൺ എടുക്കണില്ല. അഥവാ ആരെങ്കിലും ഒന്ന് എടുത്താൽ അവർ പറയും, ആ വണ്ടി കിട്ടും, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ടാന്ന് പറയും.
അവർ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൈസ ഇട്ട് കൊടുത്തായിരുന്നോ?
ആ ഉവ്വ, ആദ്യം പൈസ അടക്കണവർക്ക് ആദ്യം വണ്ടി കിട്ടണേന്ന് പറയുന്നു. കേസ് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കണു. അല്ലാതെ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയില്ലെങ്കിൽ പൈസയെങ്കിലും കിട്ടണ്ടേ? ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് കൊടുത്ത പൈസയല്ലേ.
തട്ടിപ്പ് നടത്തിയ അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകിയിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നും മാത്രം 9 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.